ഈ സംഖ്യയുടെ കാര്യം പറഞ്ഞാലേ mamooty അങ്ങനെ പുഴു മമ്മൂട്ടിയായി, സുഡാപ്പി മമ്മൂട്ടിയായി ആക്കി. നിങ്ങൾ പുഴു എന്നുള്ള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപക്ഷെ നല്ലൊരു ഒരുപക്ഷെ ആൾക്കാരും കണ്ടിട്ടുണ്ടാവില്ല. OTT വന്നൊരു സിനിമയാണ്. പാർവതി തിരുവോത്തും മമ്മൂട്ടിയും അങ്ങനെ ഒന്ന് രണ്ട് അഭിനേതാക്കൾ അഭിനയിച്ച ഒരു പടം. സവർണനായ ആളുടെ പെങ്ങള്, അല്ലെങ്കിൽ സവർണനായിട്ട് അഭിനയിക്കുന്ന mamooty അവരുടെ പെങ്ങളെ ഒരു താഴെ ജാതിയുള്ള ഒരാൾ, പറയാൻ പാടില്ലെങ്കിലും ഒരാൾ സ്നേഹിച്ചു കല്യാണം കഴിക്കുന്നു. അപ്പോൾ ആ സവർണന് ആ താഴ്ന്ന ആളുടെ ഒരു ഉദ്ദേശമുണ്ടല്ലോ, അതാണ് അവസാനം ഒരു കൊലപാതകത്തിലേക്ക് എത്തിക്കുന്ന സീനാണ്. നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിൽ നമ്മൾ എത്രത്തോളം വളർന്നിട്ടുണ്ട്, വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നിട്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ചില ചിന്തകൾ ഇപ്പോഴും മാറ്റില്ല. അതിലൊരു ചിന്തയാണ് ജാതിയും അല്ലെങ്കിൽ ഓരോ ജോലിയായിട്ട് ബന്ധപ്പെട്ടോ മതപരമായ രീതിയിലുള്ള വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അത് തന്നെയാണ് ഈ പറഞ്ഞ സിനിമയിൽ പറഞ്ഞ ദുരഭിമാന കൊലകൾ. അതിൻ്റെ ഒരു ഇതിവൃത്തമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അതിന് മതം മാത്രമല്ല കാരണം. തൻ്റെ മകളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പെങ്ങളെ സ്നേഹിക്കുന്ന ആളുടെ ജോലി, അവൻ്റെ ജാതി, അവൻ്റെ മതം, പല കേസുകളൊക്കെ തന്നെ ദുരഭിമാന കൊലയിലേക്ക് എത്തിക്കും. അതൊരു പുതിയ വാർത്തയിൽ ഇത്രത്തോളം നമ്മൾ വല്ലാത്ത രീതിയിൽ ഉയർന്നു എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ മനസ്സിന് ഇപ്പോഴും അത് മാറിയിട്ടില്ല എന്നുള്ള ഒരു ചിന്ത ഇപ്പോഴും നമ്മളത് മറക്കാതിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഈ സംഘികളും ഒക്കെ ഇങ്ങനെ ഇത് എന്തിലും ഈ പറഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ വന്നാണ് ഈ പറഞ്ഞ ഇതിൻ്റെ ഡയറക്ടറിൻ്റെ ഭർത്താവ് നമ്മുടെ മറുനാടൻ മലയാളി നമ്മുടെ സാജൻ ഇതിൻ്റെ ചാനലിൽ പറഞ്ഞ കാര്യം അതിനകത്ത് ഇതൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ ഇങ്ങനെ വേറെ എന്തൊക്കെ കട്ട് ചെയ്തെടുത്ത് ഇവരിങ്ങനെ മുഖ്യ ധാരയിലേക്ക് ഇങ്ങനെ എങ്ങനെയും ഒരു വാർത്ത മമ്മൂട്ടിയെ ഇങ്ങനെ ഒരു സുഡാപ്പിയാക്കി കൊണ്ടുവന്ന് ഒരു വിഭാഗത്തിനെതിരെ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. mamooty എന്ന് പറഞ്ഞ ഒരാൾ ഒരു മുസ്ലിം നാമധാരിയാണ്. അപ്പോൾ അദ്ദേഹത്തെ വെച്ച് തന്നെ നമുക്ക് പല ആ രീതിയിൽ ചർച്ചകൾ നടത്താനുള്ള പരിപാടി. അപ്പോൾ ചാനലായ ചാനൽ ചർച്ചകൾ നടക്കും, കുറേ എതിർത്ത് കുറേ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ ചർച്ച നടക്കുമ്പോൾ ഇത് പോകും. ഇവിടെ പുതിയ സിനിമ ഇപ്പോൾ റിലീസാവാൻ നിൽക്കുകയാണ്, ടർബോ. അപ്പോൾ അതിൻ്റെ സംബന്ധമായിട്ട് ആണ് ഇറക്കുന്നതെന്ന് ഒരു വിഭാഗം. അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു, ഈ സിനിമ വിജയിച്ചിരിക്കും. കാരണം ദീപിക പദുക്കോൺ ഷഡ്ഡിയുടെ കളറ് ആ കാവി കളറായെന്ന് പറഞ്ഞ് നമ്മുടെ അന്ന് സംഘികൾ കുറേ കുറച്ച് ചാടിയതാണ്. പക്ഷെ പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. അപ്പോൾ മിക്കവാറും ഈ പടത്തിൽ മമ്മൂക്കാക്ക് ആശ്വസിക്കാൻ ഈ പടം സൂപ്പർ ഹിറ്റാക്കും. ഇതൊന്നും ഇവിടെ നടക്കാൻ പോണില്ല, എന്നൊരു തമാശ രീതിയിൽ പറഞ്ഞോളൂ. ഇതൊന്നും ഇവിടെ ഏൽക്കാനും പോണില്ല. ഇനി എന്തോ ഒരു ന്യായങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് പലരും പറയണത് എന്നാ തിരുവനന്തപുരം മാഫിയ സിനിമയിലുണ്ട്, മട്ടാഞ്ചേരി മാഫിയ, ഇനി എന്തൊരു മാഫിയ ഉണ്ടെന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവ് പ്രകാരം പറയണം. മട്ടാഞ്ചേരിയിലെ ഒരു കൂട്ടം ആൾക്കാർ, അവർ എടുത്തെടുത്ത് ഓരോരുത്തർക്ക് പേര് പറയുന്നുണ്ട്. അവരവരുടെ പക്ഷമായ കുറേ പുറത്തൊക്കെ പൈസ വാങ്ങിച്ച് അവർ കുറേ ഒരു ഭാഗത്തെ തള്ളിപ്പറയാനും ഒരു ഭാഗത്തെ സപ്പോർട്ട് ചെയ്യാനും അവരുടെ ആൾക്കാർ മാത്രം ഉള്ളൂ കേട്ടോ അതിൻ്റെ അകത്ത്. എല്ലാം അവരുടെ ആൾക്കാർ മാത്രമേ അഭിനയിക്കുന്നുള്ളൂ. എന്നിട്ട് ഒരു മതവിഭാഗത്തിനെതിരെ ഉള്ള സിനിമകൾ ഇറക്കുക. തിരുവനന്തപുരം അങ്ങനെ അവർ മതവിഭാഗത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിലുള്ള ആൾക്കാർ മാത്രം അഭിനയിക്കുന്ന അവർ മാത്രമുള്ള ഒരു സിനിമ കേട്ടോ മറ്റവർക്കെതിരായിട്ട്. ഇതൊക്കെ വല്ല നടക്കണ കേസാണ്. ഇതൊക്കെ പറഞ്ഞ സിനിമ വിജയിക്കൂ. മതത്തിനൊരു സ്ഥാനമുണ്ട്, അത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ്. അതിനെ വച്ച് രാഷ്ട്രീയം ചെയ്യുന്ന കാലഘട്ടമല്ലേ ഇപ്പം. മതം വച്ച് രാഷ്ട്രീയം ചെയ്യുന്നൊരു കാലഘട്ടമാണ്.
അതല്ലേ മതമാണ് ഇപ്പോൾ രാഷ്ട്രീയം. മതത്തിന്റെ കാര്യങ്ങൾ ദൈവത്തെ വെച്ചാണ് ഇപ്പോൾ വോട്ടുകൾ നേടാൻ നോക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരാണ് ഇതിന് സംഘികൾ. അവർ കേരളത്തിലും ഇതിന്റെ പേരുകൾ ഉറപ്പിക്കാനുള്ള ശ്രമമാണ്. തീർച്ചയായും തീർച്ചയായും ഇതൊക്കെ പുറങ്കാലോട് തട്ടിയെറിയും. ഞങ്ങൾക്കിതൊരു വിഷയമല്ല. എന്ന് പറഞ്ഞാൽ മതം മനുഷ്യൻ നന്നാവുള്ളതാണ്. അവനെ ഏതായാലും അത് ഏത് ജാതി മതമായാലും ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അങ്ങനെ ചിന്തിക്കുന്നിടത്തേക്ക് ഇനിയൊരു കുറേ വിഷയങ്ങൾ ഇറക്കി മമ്മൂക്കാനെ സുഡാപ്പിയാക്കിയതുകൊണ്ടോ ഇനി മോഹൻലാലിനെ സംഖ്യയാക്കിയതുകൊണ്ടോ ഇതൊന്നും ഇവിടെ നടക്കാൻ പറ്റില്ല. കലാകാരന്മാരാണ് അവർ. അവരുടെ പറഞ്ഞ പല കാര്യങ്ങളും അവർ സിനിമയിൽ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അവർ വ്യക്തിപരമായ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല. അതാണ് പറഞ്ഞ മമ്മൂക്കായോ അല്ലെങ്കിൽ ലാലേട്ടനോ ഇതൊക്കെ അതിനെ അവർ ഡയലോഗ് പറയാനും പോടില്ല. എന്ന് പറഞ്ഞാൽ പറഞ്ഞ അതിനകത്ത് ഇനിയൊരു ഇതാക്കാൻ അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു മൈൻഡും ചെയ്യാൻ പോടില്ല. അപ്പം നമ്മളിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ പരിപ്പിയുടെ വേവില്ല എൻ്റെ സംഘിക്കുട്ടന്മാരെ എന്ന് പറയാനാണ്.